Rugmineesgardeningിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇതുണ്ടല്ലോ, ഞാൻ ഇന്നലെ പിന്നെ ഒരു സ്ഥലത്ത് പോയപ്പോൾ അവിടെ ഒരു നഴ്സറിയിൽ കണ്ടതാട്ടോ ഹോയ പൂത്തൊലഞ്ഞ് കിടക്കുന്നത്. അപ്പം നമ്മുടെയൊക്കെ വീട്ടിൽ, എന്റെയൊക്കെ വീട്ടിൽ ഹോയ പൂത്തിട്ടുണ്ട്. പക്ഷേ ഇത്രയും കൂടുതലായിട്ട് ഞാൻ ഈ ആസ്ട്രാലീസിൻ്റെ ഹോയ പൂത്ത് കിടക്കുന്നത് ഞാൻ ഇത്ര അടുത്തുനിന്ന് ഇത്രയായിട്ട് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. വീട്ടിലൊക്കെ പൂത്തിട്ടുണ്ട് മൂന്നും നാലും കൊലയൊക്കെ. പക്ഷേ ഞാനതൊക്കെ കട്ട് ചെയ്തിട്ട് വേറെ ചെടികൾ നടുന്നതിനെ കൊണ്ട് ഇങ്ങനെ വലുതാവാറില്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തന്നേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും നല്ല മനോഹരമായൊരു കാഴ്ച കാണുമ്പോൾ എല്ലാവരെയും കാണിച്ചു തരണ്ടേ. അത് വീഡിയോ എടുത്തത് ശരിയായിട്ടില്ല. കൂട്ടത്തിൽ മോൻ്റെ കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അവനും കൂടെ ഉള്ളതുകൊണ്ട് എനിക്കത് കറക്റ്റായിട്ട് അവനിങ്ങനെ നമ്മളെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നേ. എന്നാലും ഞാനത് കണ്ട് അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. ഞാൻ ഇന്നൊരു സെയിൽ പോസ്റ്റാണ് ഇടാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇട്ട പോലെ തന്നെ കോംബോകളാണ്, ഒരു 14 കോംബോ ആണ് ഇടുന്നത്. ഞാൻ അതിൻ്റെ ഓരോ ഫോട്ടോയായിട്ട് ഇട്ട് തരാം. ഹോയ കണ്ടില്ലേ, എന്താ അല്ലേ ഭംഗി, നിറയെ പൂത്തിട്ടുണ്ട് കേട്ടോ. ഈ ഫോട്ടോ എനിക്ക് വീഡിയോ എടുക്കാൻ അത്ര വലിയ പരിചയമില്ലാത്തതുകൊണ്ട് അത് അത്ര ഭംഗിയായിട്ട് തോന്നാത്തത്. പക്ഷേ അവിടെ വളരെ നന്നായിട്ട് പൂത്ത് അങ്ങനെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ആ വെള്ളയിലുള്ള ആ പിങ്ക് ഡോട്ടും എല്ലാം കൊണ്ടും ആസ്ട്രാലീസാണിത്. വളരെ നന്നായിട്ടുണ്ട്. അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത്രയും നല്ലൊരു കാഴ്ച കാണുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് കണ്ടാൽ പോരല്ലോ, നിങ്ങളെയും കൂടെ കാണിക്കണ്ടേ. അതുകൊണ്ടാട്ടോ ഇത് ഞാനിങ്ങനെ ഇടുന്നത്. അപ്പം ഞാൻ ഈ പിന്നെ ഹോയ കാണിച്ചു കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ തന്നെ ഞാൻ നമ്മുടെ ഈ ആഴ്ചത്തെ കോംബോ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ മഴക്കാലമാണല്ലോ, അപ്പോൾ ചെടികൾ എങ്ങനെ നട്ടാലും പിടിക്കും. ഞാനത് കുറേ റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്, വളരെ വിലക്കുറവാട്ടോ. താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്തോളൂ. ഞാനിപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇപ്പം തന്നെ കാണിച്ചു തരാം. വാട്സപ്പിൻ്റെ നമ്പറും കൊടുക്കാം. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. ഇന്നിടുന്ന 14 കോംബോ ആണുള്ളത്. അതിൽ ഏത് കോംബോ എടുത്താലും 299 രൂപയാണ്. അപ്പോൾ എല്ലാത്തരം ചെടികളുണ്ട്. നമുക്ക് അസേലിയ ഉണ്ട്, കമേലിയ ഉണ്ട്, ലിപ്സ്റ്റിക് പ്ലാന്റ് ഉണ്ട്, ആഫ്രിക്കൻ വയലറ്റ് ഉണ്ട്, അതുപോലെ ക്രീപ്പർ പ്ലാന്റ്സ് ഉണ്ട്, കുറ്റിച്ചെടികളുണ്ട്, ഫിറ്റോണിയ, അതുപോലെ മറ്റുള്ള ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്, പിന്നെ എന്താ തൂക്കിയിട്ട് വളർത്താവുന്ന ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ട്, ആഫ്രിക്കൻ വയലറ്റ്സ് ഉണ്ട്, അതുപോലെ ബോൾസത്തിൻ്റെ ഒരു 6 വെറൈറ്റി ഇട്ടിട്ടുണ്ട്, കുറേ ഫിറ്റോണിയ ഞാൻ പറഞ്ഞു തോന്നുന്നുണ്ട്, എപ്പീഷ്യ ഉണ്ട്, മാണ്ടിവില്ലയുണ്ട്, ഹാങ്ങിങ് പ്ലാന്റ്സ് ഒരു 6ഓ 8ഓ എട്ടോ വെറൈറ്റി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ് ഉണ്ട്, അതിനകത്ത് പെപ്രോമിയ വരുന്നുണ്ട്, കുറേ ചെടികളുണ്ട്. പിന്നെ ബിഗോണിയൻ്റെ കുറച്ച്, മാണ്ടിവില്ല ഞാൻ പറഞ്ഞു തോന്നുന്നുണ്ട്. അങ്ങനെ കുറേയേറെ ചെടികളുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി ഞാനൊരു 14 കോംബോയിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ ഏത് കോംബോ എടുത്താലും കോംബോ ഉള്ളിൽ സെലക്ഷൻ ഇല്ല, ഓരോ കോംബോ ആയിട്ട് സെലക്ട് ചെയ്യാം, ഏത് വേണമെങ്കിലും പറയാം.
അത് നമ്മളൊരു കോംബോ ഇടുക എന്ന് പറയുമ്പോഴേ, ഇത് നമ്മുടെ റിപ്സാലീസാട്ടോ. ഇത് നല്ല ഭംഗിയുള്ള റിപ്സാലീസിൻ്റെ ചെടി. അതും ആ നഴ്സറിയിൽ നിന്ന് എടുത്തത് തന്നെയാണ്. അതിൻ്റെയും കൂടെ വീഡിയോ ഞാൻ ഇതിലിട്ടു എന്നേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ തൈ ഉണ്ട് നമുക്ക്, ഹോയയുണ്ട്, പലതരം ഹോയ പ്ലാന്റ്സ് ഉണ്ട്. ഞാനിപ്പോൾ 60 രൂപയ്ക്കാണ് ഒരു ഹോയ കൊടുക്കുന്നത്. റിപ്സാലീസിനും 60 രൂപയാട്ടോ തൈകളുണ്ട്. അത് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ പ്ലാന്റ് സൈസ് അയക്കുന്ന സൈസ് കാണിച്ചു തരാവേ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു കോംബോ ഇടുക എന്ന് പറയുമ്പോൾ ആ ഒരു കോംബോയിൽ കൂടിയ വിലേൻ്റെ ചെടിയും ഉണ്ടാവും, കുറഞ്ഞ വിലേൻ്റെ ചെടിയും ഉണ്ടാവും. അപ്പോൾ നമ്മളതൊരു ശരാശരിയായിട്ടാണ് ഒരു കോംബോ ആക്കിയിട്ടിടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ചില കോംബോയിൽ നമുക്ക് വില വ്യത്യാസം ഉണ്ടാവും എന്നാണ് പറയാൻ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോംബോയിൽ നമുക്ക് അങ്ങനെ സെലക്ട് ചെയ്യുമ്പോൾ ചെറിയ വ്യത്യാസം ചിലപ്പോൾ കാണാൻ വഴിയുണ്ട്. അതായത് ഇപ്പോൾ ഒരു കമേലിയ എടുക്കാം, അതിൻ്റെ കൂടെ 2 ലിപ്സ്റ്റിക്കും കൂടെ തരും, അങ്ങനെ പറയുമ്പോൾ നമുക്കതിൽ വില വ്യത്യാസം ഉണ്ടല്ലോ. അത് നമ്മൾ ഓർഡർ തന്നാൽ 7 വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിൽ ഞാൻ ചെടികൾ അയക്കും. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഓർഡർ തന്ന മിക്ക ആളുകൾക്കും അയച്ചു. പിന്നെ അധികം ഓർഡർ എടുത്തില്ലായിരുന്നു, കാരണം ഞങ്ങളുടെ കുടുംബത്തിലൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് അയക്കാമെന്നുള്ളതിൽ ഞാൻ കൂടുതൽ ഓർഡർ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ കിട്ടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യണം. എല്ലാവർക്കും, ഒരുവിധം എല്ലാവർക്കും തന്നെ ഞാൻ അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്തോളൂ.